സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുകയും നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനുമുള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം തമ്പുരാനോട്. ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി ദാഹിക്കുന്നു, ഞങ്ങളിൽ വന്നു നിറയണമേ.
അറുപത്തിമൂന്നാം സങ്കീർത്തനം. ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്നു. ദൈവമേ, അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ തേടുന്നു. എൻ്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു. ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എൻ്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു. അങ്ങയുടെ ശക്തിയും മഹത്വവും ദർശിക്കാൻ ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ വന്നു. അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ കാമ്യമാണ്. എൻ്റെ അധരങ്ങൾ അങ്ങയെ സ്തുതിക്കും. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയെ പുകഴ്ത്തും. ഞാൻ കൈകളുയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും. കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയുന്നു. എൻ്റെ അധരങ്ങൾ അങ്ങേക്ക് ആനന്ദഗാനം ആലപിക്കും. അവിടുന്ന് എൻ്റെ സഹായമാണ്. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും. എൻ്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു. അങ്ങയുടെ വലതു കൈ എന്നെ താങ്ങി നിർത്തുന്നു. എൻ്റെ ജീവൻ നശിപ്പിക്കാൻ നോക്കുന്നവർ ഭൂമിയുടെ അഗാധ ഗർത്തങ്ങളിൽ പതിക്കും. അവർ വാളിന് ഇരയാകും. അവർ കുറുനരികൾക്ക് ഭക്ഷണമാകും. എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും. അവിടുത്തെ നാമത്തിൽ സത്യം ചെയ്യുന്നവർ അഭിമാനം കൊള്ളും. നുണയരുടെ വായ് അടഞ്ഞു പോകും.
ദൈവജനമേ, സങ്കീർത്തനം ഇരുപത്തിമൂന്നാം അധ്യായമാണ് ഇന്ന് നമ്മുടെ ധ്യാന വിഷയം. യൂദാ മരുഭൂമിയിൽ ഒളിച്ചു താമസിക്കുമ്പോൾ, അതായത് എല്ലാ ഭൗമികമായ ആശ്വാസങ്ങളും നഷ്ടപ്പെട്ടപ്പോൾ, ദാവീദ് ദൈവത്തോടുള്ള തൻ്റെ ആഴമായ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. ദൈവമേ, നീയാണ് എൻ്റെ ദൈവം, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും. വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എൻ്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു. സങ്കീർത്തനം അറുപത്തിമൂന്നിൻ്റെ ഒന്ന്. ഈ വാക്കുകൾ സഹോദരങ്ങളെ, മനുഷ്യൻ്റെ ഏറ്റവും ദുരിതപൂർണമായ നിമിഷങ്ങളിൽ ഭൗതികമായ എല്ലാ ആശ്വാസങ്ങൾക്കും ഉപരിയായി ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനു വേണ്ടി ദാഹിക്കുന്ന ഒരു ഹൃദയത്തെ സൂചിപ്പിക്കുന്നു.
മരുഭൂമിയിലെ ഉഷ്ണവും വരൾച്ചയും ദൈവമില്ലാത്ത ജീവിതത്തിൻ്റെ ശൂന്യതയെ ദാവീദ് ചിത്രീകരിക്കുന്നു. ഈ ആഗ്രഹം വെറും ഒരു താൽക്കാലിക വികാരമല്ല, മറിച്ച് ആഴമായ ആത്മീയമായ ഒരു ആവശ്യകതയാണ്. ഈ ആഴമായ ആഗ്രഹമാണ് ദാവീദിനെ വിശുദ്ധ മന്ദിരത്തിലേക്ക് നോക്കാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ നിന്റെ ബലവും മഹത്വവും കാണേണ്ടതിന് ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്നെ നോക്കിയിരിക്കുന്നു. മരുഭൂമിയിലായിരിക്കുമ്പോഴും കഴിഞ്ഞ കാലങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തിയും മഹത്വവും അനുഭവിച്ചതിനെ ദാവീദ് ഓർക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ദയ ജീവനേക്കാൾ വലുതാണെന്ന് ദാവീദ് പ്രഖ്യാപിക്കുന്നു. ഈ തിരിച്ചറിവ് ദൈവസ്തുതിയിൽ ആനന്ദിക്കാൻ ദാവീദിനെ പ്രേരിപ്പിക്കുന്നു. എൻ്റെ ജീവകാലമൊക്കെയും ഞാൻ അങ്ങയെ വാഴ്ത്തും, അങ്ങയുടെ നാമത്തിൽ ഞാൻ എൻ്റെ കൈകളെ ഉയർത്തും. രാത്രിയുടെ നിശബ്ദയാമങ്ങളിൽ കിടക്കയിൽ കിടക്കുമ്പോൾ ദൈവത്തെക്കുറിച്ച് ധ്യാനിച്ച് ആശ്വാസം കണ്ടെത്തുന്നു ദാവീദ്. ദൈവത്തെക്കുറിച്ചുള്ള ധ്യാനം നമ്മുടെ ആത്മാവിന് സമൃദ്ധി നൽകും, ആശ്വാസം നൽകും, സമാധാനം നൽകും. സഹോദരങ്ങളെ, ദാവീദ് തൻ്റെ പ്രാർത്ഥനയിൽ ഈ സങ്കീർത്തന ഭാഗത്ത് ദൈവത്തിൻ്റെ സഹായത്തിലും സംരക്ഷണത്തിലുമുള്ള തൻ്റെ ഉറച്ച വിശ്വാസം നമ്മോട് പങ്കുവെക്കുകയാണ്. നീ എനിക്ക് സഹായമായി തീർന്നുവല്ലോ, നിന്റെ ചിറകിൻ്റെ നിഴലിൽ ഞാൻ ഘോഷിച്ചാനന്ദിക്കുന്നു. തൻ്റെ ആത്മാവ് ദൈവത്തോട് ചേർന്ന് ഒട്ടി പറ്റിയിരിക്കുന്നു. ദൈവത്തിൻ്റെ വലങ്കൈ തന്നെ താങ്ങി നിർത്തുന്നുവെന്ന് ദാവീദ് ഉറച്ചു വിശ്വസിക്കുന്നു. സങ്കീർത്തനം അറുപത്തിമൂന്നിൻ്റെ എട്ട്. എന്നാൽ ദാവീദിൻ്റെ ജീവൻ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളുടെ വിധി ഭയാനകമായിരിക്കും എന്ന് ദാവീദ് തന്നെ പറയുന്നു. അവർ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങിപ്പോകും, വാളിന് ഇരയാകും, കുറുനരികൾക്ക് ഭക്ഷണമായി തീരും. അവസാനം രാജാവ് ദൈവത്തിൽ സന്തോഷിക്കുന്നു. ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നവർ അഭിമാനിക്കും, നുണ പറയുന്നവരുടെ വായ് അടഞ്ഞു പോകും. ഈ സങ്കീർത്തനം പ്രിയപ്പെട്ട ദൈവജനമേ, ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസത്തെയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും അവിടുത്തെ സ്തുതിക്കാനുള്ള ദാവീദിൻ്റെ മനസ്സിനെയും നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ സങ്കീർത്തനത്തിലെ ആത്മീയദാഹം യേശുക്രിസ്തുവിലാണ് പൂർണ്ണതയിലെത്തുന്നത്. എൻ്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു എന്ന് ദാവീദ് പറഞ്ഞതുപോലെ എനിക്ക് ദാഹിക്കുന്നു എന്ന് യേശു ക്രൂശിൽ കിടന്ന് പറയുന്നു. ഈ ദാഹം കേവലം ശാരീരികമായിരുന്നില്ല, മറിച്ച് മനുഷ്യരാശിയുടെ, എൻ്റെയും നിങ്ങളുടെയും പാപപരിഹാരത്തിനായിട്ടുള്ള ആത്മീയ ദാഹമായിരുന്നു. എൻ്റെ അടുക്കൽ വരുന്നവന് ഒരു നാളും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയില്ല എന്ന് കർത്താവ് പഠിപ്പിച്ചു. യോഹന്നാൻ ആറിൻ്റെ മുപ്പത്തിയഞ്ചിൽ. കർത്താവായ യേശുവാണ് നമ്മെ ദൈവത്തോടടുപ്പിക്കുന്ന വിശുദ്ധ മന്ദിരം. യേശുവിൻ്റെ ചിറകിൻ്റെ കീഴിലാണ് നമുക്ക് യഥാർത്ഥ സുരക്ഷിതത്വം ലഭിക്കുന്നത്.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു നാഥ. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാകുവാനും അടിയങ്ങളെ പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ നാഥ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.